മാലിന്യമുക്ത നവകേരളം പരിപാടിയുമായി സഹകരിക്കാൻ ഗായകൻ എം ജി ശ്രീകുമാർ സന്നദ്ധത അറിയിച്ചെന്ന് മന്ത്രി M B Rajesh. M G ശ്രീകുമാറുമായി സംസാരിച്ചുവെന്നും തിരുവനന്തപുരത്ത് നാളെ മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന ദേശീയ ക്ലീൻ കേരള കോൺക്ലേവ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം കനകക്കു കനകക്കുന്നിൽ നടക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. പൊതുയിടങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച വിവരങ്ങൾ നൽകു നൽകുന്നവർക്കുള്ള സമ്മാനത്തുക വർദ്ധിപ്പിക്കും.
ഇതുവരെ നാം കൈവരിച്ച നേട്ടങ്ങളുടെ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് അവിടെ വെച്ച് പ്രകാശനം ചെയ്യും ഉദ്ഘാടന സമ്മേളനത്തിൽ. സമാപന സമ്മേളനത്തിൽ ഒരു വിഷൻ ഡോക്യുമെന്റ്, തുടർന്ന് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോ എവിടെയെല്ലാമാണോ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്കെതിരെ എതിർപ്പുയർത്തുന്നത്, ആ എതിർപ്പുയർത്തുന്നവരെ കോൺക്ലേവിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ശ്രീ എം ജി ശ്രീകുമാർ എന്നോട് സംസാരിച്ചിരുന്നു. നിങ്ങളോടൊക്കെ പറഞ്ഞ കാര്യം തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഇതുമായി സഹകരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഈ കോൺക്ലേവിലേക്ക് അദ്ദേഹത്തെയും ക്ഷണിക്കും.